നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ Covid ഭീഷണി വീണ്ടും ഉയരുന്നു. കേരളത്തിൽ ഇന്നലെ മാത്രം 115 Covid കേസുകൾ കൂടി സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ 1749 ഉയർന്നു. രാജ്യത്താകെ ആക്റ്റീവ് കേസുകൾ 1970ആയി. ഇന്നലെ രാജ്യത്താകെ സ്ഥിരീകരിച്ചത് 142 കേസുകളായിരുന്നു. രാജ്യത്തെ ആക്റ്റീവ് കേസുകളിൽ 88.78% കേസുകളും കേരളത്തിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. BA.2.86 അല്ലെങ്കിൽ പിരോളയുടെ വകഭേദമായ JN1 എന്ന വൈറസാണ് ഇപ്പോൾ പടർന്നു പിടിക്കുന്നത്. ലോകത്തെ ഞെട്ടിച്ച കോവിഡിനും ഒമിക്രോൺ വകഭേദത്തിനും ശേഷം പടരുന്ന ഈ വൈറസ് കഴിഞ്ഞ സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യം കണ്ടെത്തിയത്. China, America, UK, Iceland, Spain, Portugal, Netherland, India അടക്കം 38 രാജ്യങ്ങളിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. നവംബർ മുതൽ കേരളത്തിൽ Covid റിപ്പോർട്ട് ചെയ്തു വരുന്നു. തിരുവനന്തപുരം കരകുളം സ്വദേശിയായ 79-കാരന് JN1 സ്ഥിരീകരിച്ചു. 4 ദിവസത്തെ ചികിത്സയോടെ രോഗം ഭേദമായി. നവംബറിൽ ഇന്ത്യയിൽ നിന്നും സിംഗപ്പൂരിന് പോയ 15 പേർക്ക് JN1 സ്ഥിരീകരിച്ചതായി സിംഗപ്പൂരിലെ പരിശോധനയിൽ കണ്ടെത്തി. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ഗ്യാസ് മൂലമുള്ള അസ്വസ്ഥത എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ശ്വാസകോശ നാളത്തിലെ അണുബാധയും കണ്ടുവരുന്നു. അടുത്ത കാലത്ത് നടന്ന മരണങ്ങൾ പലതും JN1 മൂലമാണെന്ന ആരോപണം സംസ്ഥാന ആരോഗ്യമന്ത്രി Venna George നിഷേധിച്ചു. മറ്റസുഖം മൂലമാണ് അവർ മരിച്ചതെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. മന്ത്രിയുടെ വാദം ശരിയല്ലെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ Navakerala യാത്ര നടക്കുന്നതിനാലാണ് Covid പടരുന്നത് സർക്കാർ മറച്ചുവെക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. Covid പടർന്നാൽ നിയന്ത്രണം ശക്തമാക്കണം, മാസ്ക് വെക്കണം, സാമൂഹിക അകലം പാലിക്കണം, ഇടയ്ക്കിടെ കൈ കഴുകണം. മാത്രമല്ല, Navakerala യാത്രയും സദസ്സും നിർത്തിവെക്കേണ്ടി വരും. കേരളത്തിൽ Navakerala യാത്ര കഴിയുന്നതോടെ Covid രോഗവും മൂർച്ഛിക്കും, നിയന്ത്രണവും ശക്തമാക്കും. പിന്നെ ആള് കൂടിയാൽ സർക്കാർ കേസും പിഴയും കൂട്ടും. കഴിഞ്ഞ തവണ Covid വ്യാപകമായിരുന്ന സമയത്ത് ഭരണകക്ഷികൾക്ക് ഒരു നിയമവും പ്രതിപക്ഷത്തിന് മറ്റൊരു നിയമവുമായിരുന്നു. ആള് കൂടിയാൽ ഭരണപക്ഷത്തിനെതിരെ കേസില്ല, പ്രതിപക്ഷത്തിനാണ് കേസോട് കേസ്. കേരളത്തിൽ Covid കേസുകൾ ഉയർന്നതിന് പിന്നാലെ സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് ജാഗ്രത കർശനമാക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യത്താകെ ആക്റ്റീവ് കേസുകളിൽ 89.38% നിലവിൽ കേരളത്തിലാണുള്ളത്. പരിശോധന ശക്തമാക്കണം, ആൾക്കൂട്ടത്തിലൂടെ രോഗം പടരാതെ നോക്കണം, RT-PCR antigen പരിശോധനകൾ വർദ്ധിപ്പിക്കണം, പോസിറ്റീവ് സാമ്പിളുകൾ ജനിതക ശ്രേണി പരിശോധന നടത്തണം, രോഗവിവരങ്ങൾ കേന്ദ്രവുമായി പങ്കുവയ്ക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കേന്ദ്രം നൽകിയത്. കേരളത്തിൽ Covid പടരുന്നതോടെ കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാന അതിർത്തിയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.